ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ ഭാഗവതം വൃതനെ ദേവേന്ദ്രൻ ചതിയാൽ വധിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ദേവലോകം നഷ്ടപ്പെട്ട ദേവന്മാർ മഹാദേവിയെ ഉപാസിക്കുകയാണ്. മഹർഷിമാരുടെ ഉപദേശപ്രകാരം ദേവേന്ദ്രനും വൃതനും സ്വർഗരാജ്യം പങ്കിട്ടനുഭവിക്കുന്നതിന് സഖ്യം ചെയ്തു. എന്നാൽ പിതാവായ ത്വഷ്ടാവ് വൃതനെ ഉപദേശിച്ചു. വിശ്വസിക്കരുതെമ്മട്ടും വിരോധം വെച്ചൊരുത്തനെ തരം നോക്കി ദ്രോഹമേതും ചെയ്യും മായാവിയാണ് ഇന്ദ്രൻ. ഒരു നാൾ കടൽ തീരത്ത് ഇന്ദ്രനോടൊത്ത് വൃതൻ ഉല്ലസിക്കവേ ദേവേന്ദ്രൻ പരാശക്തിയെയും വിഷ്ണു ഭഗവാനെയും സ്മരിച്ചു. അങ്ങനെ ദേവേന്ദ്രൻ വൃതനെ ചതിയാൽ വധിച്ചു. ഈ അധർമ്മ വിജയത്തിൽ മുനിമാർ ദുഃഖത്തിലായി. എന്നാൽ പിതാവായ ത്വഷ്ടാവ് ദേവേന്ദ്രനെ ഇങ്ങനെ ശപിച്ചു: ദേവേന്ദ്ര, നീ തേജസ്സില്ലാത്തവനായി ഭവിക്കട്ടെ. ദുഃഖശാന്തിക്കായി ദേവേന്ദ്രൻ ഒരു താമരദളത്തിൽ ഒളിച്ചു. മഹാവിഷ്ണുവിനെ ബലിയുടെ മുമ്പിൽ യാചകനായി മൂന്നടി മണ്ണ് യാചിക്കേണ്ടതായി വന്നു. ശ്രീരാമചന്ദ്ര അവതാരത്തിൽ 14 വർഷ കാനനവാസവും ഭാര്യാവിരഹവും സീതാപരിത്യാഗവും അനുഭവിക്കേണ്ടതായി വന്നു.